നമസ്കാരം, ഞങ്ങളുടെ സഹായത്തിനായിട്ടാരാ?
ഹലോ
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 ഹലോ, വിളിക്കുന്നവരുടെ പേരൊന്ന് പറയാമോ?
ചിന്നു.
എന്ത് ഡീറ്റെയിൽസ് ആണ് വേണ്ടത്?
പിന്നെ ഇതില് ഇപ്പൊ ടി വിയിൽ കാണിച്ചിട്ടുണ്ടായിനി മറ്റേ നിങ്ങളെ സിമ്മ് കട്ടാക്കുന്ന പറഞ്ഞിട്ട്
സിമ്മ്
എന്തോ ടു ജി സ്പെക്ട്രം കേസ് അങ്ങനെ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ടായിനി.
എന്താണ്? എനിക്ക് വ്യക്തമായില്ല.
ഈ പിന്നെ സിമ്മ് കട്ടാവോ?
ഈ സിമ്മ് കട്ടാവില്ലല്ലോ, ഇത് അവൻ യൂസ് ചെയ്യുന്ന സിമ്മല്ലേ?
അതെ. അപ്പൊ ഇപ്പൊ എല്ലാരും പറയുന്ന ഇപ്പൊ ടാറ്റ ഡോക്കോമോയുടെ ലൈസൻസ് ഇപ്പൊ പോയിട്ടുണ്ട് കേരളത്തില്, നാളെ തന്നെ നിന്റെ ഫോണ് കട്ടാവെന്ന് പറഞ്ഞു. അപ്പൊ ഇതിലേക്ക് എല്ലാരും വിളിക്കുന്നത്
താങ്കളുടെ ഫോണ്
നാളെ നാളത്തേക്ക് കട്ടാവെന്ന് പറയുന്നായിരുന്നു. ഞാൻ റീചാർജ് ആക്കാൻ പോയാലോ പിന്നെ എന്റെ ചങ്ങായി പറഞ്ഞത്.
ആ
അപ്പൊ ഇവിടെ
ഇല്ലല്ലോ, താങ്കളുടെ സിം
അപ്പൊ ഇവിടെ കാരണം അങ്ങനെ പറയുന്നുണ്ടായി.
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇല്ല. സിമ്മ് കട്ടാവില്ല. താങ്കൾക്ക് സിമ്മ് യൂസ് ചെയ്യാം എത്ര കാലം വേണമെങ്കിലും, ലൈഫ് ടൈം വാറന്റിയോട് കൂടെ.
അങ്ങ അപ്പൊ ഇപ്പൊ മറ്റേ ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ വെച്ചോക്കറോ അതില് പറയുന്നുണ്ട്.
എന്താണ്?
ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ വെച്ചോക്കറോ അതില് പറയുന്നത് ഇപ്പൊ ടാറ്റ ഡോകോമോ, യൂണിനോർ, വീഡിയോകോൺ അങ്ങനെ കുറെ കമ്പനിയിൽ പോകുന്നത്.
അങ്ങനെ കുറെ കമ്പനിയുടെ ഫോണ്
ഇപ്പൊ ഇത് എനിക്ക് കേരളത്തിൽ ഉണ്ടായില്ല അങ്ങനെ പറയുന്നുണ്ട് എല്ലാരും.
ഇല്ല ഇല്ല, അങ്ങനെ ഓപ്ഷൻ ഒന്നുമില്ല.
അല്ല ഇപ്പൊ നിങ്ങ ഇപ്പൊ ന്യൂസ് കാണിച്ചിന്, കുറച്ചു മുമ്പ് കാണിച്ചിന്. നിങ്ങൾ വെച്ചോക്കറോ?
അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല സർ. കൂടുതലായി എന്തെങ്കിലും അറിയേണ്ടതുണ്ടോ?
അത് ടി വിയിലെ
എന്താണ്? അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല.
ടി വി
താ- താങ്കൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നതല്ല.
അതെയാ. ഇപ്പൊ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ എന്റെ പിന്നെ റാഫി ഉണ്ട്, റാഫി ഇപ്പൊ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിനിപ്പോ. നിങ്ങൾ
എന്താണ്?
ഹലോ, എല്ലാരും പറയുന്ന ഇപ്പൊ ഇത് നിങ്ങളെ സിമ്മ് കട്ടാവും കട്ടാവൂന്ന്.
ഹലോ, ഇല്ല, അങ്ങനെ ഇഷ്യൂ ഇല്ല. താങ്കൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരില്ല.
അപ്പൊ എന്നോട് ചങ്ങായി പറഞ്ഞത് ഇപ്പൊ എന്തോ നൂറ്റി തൊണ്ണൂ നൂറ്റി തൊണ്ണൂറ് റുപ്യയിലേക്ക് നൂറ്റി ഒന്ന് നൂറ്റി തൊണ്ണൂറാ ഒന്ന് പൂജ്യം പൂജ്യം അങ്ങനെ എന്തോലേക്ക് മെസ്സേജ് അയച്ചാല് പിന്നെ നിങ്ങക്ക് പിന്നെ എന്തായിട്ട് റേഞ്ച് കിട്ടും, ഇല്ലെങ്കിൽ അതിന്റെ കുറ്റിയെല്ലാം പോകുന്നു.
ഓക്കെ, ഇങ്ങനെ ഒരു വിവരം സുപ്രീം കോടതി വഴി അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇ-
അതെ, ഇപ്പൊ തന്നെ കുറ്റി കുറയുന്നുണ്ട്.
ഇതൊരു തരത്തിലും താങ്കൾ